കേരളത്തെ ഞെട്ടിക്കുകയാണ് ഇപ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടിക്കുണ്ടായ ദാരുണാന്ത്യം കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിൻ്റെയും ധന്യുടേയും മകൾ പതിമൂന്നുകാരി ദക്ഷിണയാണ് വിട പറഞ്ഞത് ആരോഗ്യവതിയായിരുന്ന ദക്ഷിണയെ തലവേദനയും ശർദയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിക്കുകയായിരുന്നു പിന്നീട് ആരോഗ്യം മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇവിടെ വെച്ച് രോഗം മൂർച്ഛിക്കുകയും വിയോഗം സംഭവിക്കുകയുമായിരുന്നു ഒടുവിൽ വിശദമായ പരിശോധനാ ഫലത്തിൽ കണ്ടതാകട്ടെ കുട്ടിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ചു എന്നാണ് മൂന്നര മാസങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു ഇതാണ് രോഗബാധയ്ക്കു കാരണമെന്നാണ് പ്രാഥമിക നിഗമനം അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ അഞ്ചു ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാകുകയും ചെയ്യും ദക്ഷിണയ്ക്ക് പൂളിൽ കുളിച്ച് മൂന്നര മാസം കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് ജനുവരി ഇരുപത്തിയെട്ടിന് യാത്ര പോയ കുട്ടിക്ക് മെയ് എട്ടിനാണ് രോഗലക്ഷണം കണ്ടത് കഴിഞ്ഞ മാസം മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരി ഫദ്വയും അമീബയിൽ നിന്നുള്ള ജ്വരം ബാധിച്ച് നിര്യാതയായിരുന്നു കടലുണ്ടിപ്പുഴയുടെ മൂന്നിയൂർ കളിയാട്ടമുക്ക് കാരിയാട് ഭാഗത്തെ വെള്ളം കെട്ടിനിൽക്കുന്ന നിൽക്കുന്ന കുഴിയിൽ കുളിച്ച ബാലികയ്ക്ക് ഇവിടെ നിന്നാണ് വൈറസ് ബാധ ഏറ്റതെന്നാണ് സംശയം ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് സാധാരണ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബ കാണപ്പെടുന്നത് വെള്ളത്തിൽ നിന്ന് മൂക്കിലൂടെയാണ് ഇത് മനുഷ്യന്റെ ശരീരത്തിലെത്തുക തലച്ചോറിനെ ബാധിക്കുന്ന ഗുരുതരമായ മസ്തിഷ്കാഘാതത്തിന് അമീബ ഇടയാക്കുന്നു പനി തലവേദന ഛർദി അപസ്മാരം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യത കുറവാണ് ദക്ഷിണമോളുടെ നട്ടലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് മസ്തിഷ്കജ്വരം കാണപ്പെടുകയും ആറു മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തിയിരുന്നുവെന്ന് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ അബ്ദുൾ റഫ് പറഞ്ഞു വെർമീബ വെർണിഫോമിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത് ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ഡോക്ടർ അറിയിച്ചു